ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയായുടെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം. മോവാബ്യർക്കെതിരെ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് മോവാബിനെക്കുറിച്ച് അരുളിച്ചെയ്യുന്നു: നെബോയ്ക്ക് ദുരിതം, അത് ശൂന്യമായിരിക്കുന്നു, അന്യാധീനമാകയാൽ കിരിയത്തായീം ലജ്ജിക്കുന്നു. കോട്ട അപമാനിതയായി അപമാനിതമായി അത് തകർക്കപ്പെട്ടു. മോവാബിന്റെ പ്രശസ്തി അസ്തമിച്ചു. ഹെശ്ബോണിൽവച്ച് അവർ ദുഷ്ടത നിരൂപിച്ചു: വരുക, ഒരു ജനതയാകാതെ നമുക്ക് അവളെ വിച്ഛേദിക്കാം. ഭ്രാന്തന്മാരേ, നിങ്ങളും നിശ്ശബ്ദരാക്കപ്പെടും, വാൾ നിങ്ങളെ പിന്തുടരും. ഇതാ, ഹൊറോണയീമിൽനിന്ന് ഒരു വിലാപസ്വരം, ശൂന്യത, ഭീകരനാശം, മോവാബ് നശിച്ചു. സോവാർ വരെ രോദനം മുഴങ്ങുന്നു. അവർ കരഞ്ഞുകൊണ്ട് ലൂഹീത് കയറ്റം കയറുന്നു. ഹൊറോണയീം ഇറക്കത്തിൽ അവർ നാശത്തിന്റെ ആർത്തനാദം കേട്ടു. ഓടി രക്ഷപ്പെടുവിൻ, മരുഭൂമിയിലെ കാട്ടുകഴുതയെപ്പോലെ ഓടുവിൻ. കോട്ടകളിലും ധനത്തിലും നീ ആശ്രയിച്ചു, നീയും പിടിക്കപ്പെടും. കെമോശ് ദേവൻ പ്രവാസിയാകും, ഒപ്പം അവന്റെ പുരോഹിതന്മാരും പ്രഭുക്കളും. കർത്താവ് അരുളിച്ചെയ്തതുപോലെ നഗരംതോറും സംഹാരകൻ വരും. ഒരു പട്ടണവും രക്ഷപ്പെടുകയില്ല. താഴ്വരകൾ തകർക്കപ്പെടും, സമതലങ്ങൾ നശിക്കും. മോവാബിന് ചിറകു നൽകുവിൻ, അവൾ പറന്നുപോകട്ടെ. അവളുടെ നഗരങ്ങൾ ശൂന്യമാകും, അതിൽ ആരും വസിക്കുകയില്ല. കർത്താവിന്റെ വേലയിൽ അലസനായവൻ ശപ്തൻ, വാളുകൊണ്ട് രക്തം ചൊരിയാത്തവൻ ശപ്തൻ. മദ്യത്തിന്റെ മട്ടിൽ പൊതിഞ്ഞ് മോവാബ് യൗവനംമുതൽ സ്വസ്ഥമായിരുന്നു. പാത്രത്തിൽനിന്ന് പാത്രത്തിലേക്ക് അത് പകർന്നില്ല, പ്രവാസത്തിലേക്ക് പോയതുമില്ല. അതിന്റെ രുചിക്കോ ഗന്ധത്തിനോ മാറ്റം വന്നില്ല. കർത്താവ് അരുളിച്ചെയ്യുന്നു, പകരുന്നവരുടെ കയ്യിൽ ഞാൻ അത് അത് ഞാൻ ഏൽപ്പിക്കും. അവർ ആ പാത്രങ്ങൾ ശൂന്യമാക്കും, ഭരണികൾ ഉടച്ചുകളയും. തങ്ങൾ പ്രത്യാശയർപ്പിച്ചിരുന്ന ബേഥേലിനെക്കുറിച്ച് ഇസ്രായേൽ ഭവനം ലജ്ജിച്ചതുപോലെ കെമോശിനെക്കുറിച്ച് മോവാബും ലജ്ജിക്കും. വീരന്മാരും ശക്തന്മാരുമായ യോദ്ധാക്കളാണെന്ന് നിങ്ങൾക്കെങ്ങനെ അഭിമാനിക്കാൻ കഴിയും? സൈന്യങ്ങളുടെ കർത്താവായ രാജാവ് അരുളിച്ചെയ്യുന്നു, മോവാബിന്റെയും അവന്റെ നഗരങ്ങളുടെയും സംഹാരകൻ വന്നെത്തിയിരിക്കുന്നു. അവന്റെ യുവാക്കളിൽ വീരന്മാർ വധത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. മോവാബിന്റെ നാശം സമീപിച്ചു, അവന്റെ യാതന പാഞ്ഞെത്തുന്നു. അവനു ചുറ്റുമുള്ളവരേ, അവന്റെ നാമം അറിയുന്നവരേ, അവനെയോർത്ത് വിലപിക്കുവിൻ. അവന്റെ ശക്തവും ശ്രേഷ്ഠവുമായ ചെങ്കോൽ തകർന്നല്ലോ. ദീബോൻ നിവാസികളേ, ഉന്നതത്തിൽനിന്ന് ഇറങ്ങിവരിക, വരണ്ടുവിണ്ട നിലത്തിരിക്കുക. മോവാബിന്റെ സംഹാരകൻ നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്നു. അവൻ നിങ്ങളുടെ കോട്ടകൾ തകർത്തുകളഞ്ഞു. അരോവേർ നിവാസികളേ, വഴിയരികിൽ വന്ന് ചുറ്റും നോക്കുക. പലായനം ചെയ്യുന്നവനോടും ഓടി രക്ഷപ്പെടുന്നവളോടും എന്തു സംഭവിച്ചെന്ന് ആരായുക. മോവാബ് തകർന്നു, അവൾ അപമാനിതയായിരിക്കുന്നു. അതിനാൽ വിലപിച്ചു കരയുക. മോവാബ് ശൂന്യമായെന്ന് അർന്നോൻ തീരത്ത് വിളിച്ചുപറയുക.
പീഠഭൂമി, Holon, Jahzah, Mephaath, Dibon, Nebo, Beth Diblathaim, Kiriathaim, Bethgamul, Beth Meon, Kerioth, Bozrah ഇവയുടെമേൽ ന്യായവിധി വന്നിരിക്കുന്നു. അടുത്തും അകലെയുമുള്ള എല്ലാ മോവാബ്യനഗരങ്ങളുടെയുംമേൽ ന്യായവിധി നിപതിച്ചിരിക്കുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, മോവാബിന്റെ കൊമ്പ് വിച്ഛേദിക്കപ്പെട്ടു, കരം തകർന്നു. കർത്താവിനെതിരെ തന്നെത്താൻ ഉയർത്തിയതിനാൽ മോവാബിനെ ഉന്മത്തനാക്കുക. അവൻ ഛർദ്ദിയിൽ കിടന്നുരുളട്ടെ, അവനും അവമാനിതനാകട്ടെ. യിസ്രായേൽ നിനക്ക് നിന്ദാപാത്രമായിരുന്നില്ലേ? അവനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം പുച്ഛിച്ച് തലയാട്ടാൻ അവൻ കള്ളന്മാരുടെ കൂട്ടത്തിലായിരുന്നോ? മോവാബ് നിവാസികളേ, നഗരങ്ങൾ വിട്ടകലുവിൻ, പാറക്കെട്ടുകളിൽ വാസമുറപ്പിക്കുവിൻ, ഗുഹാപാർശ്വങ്ങളിൽ കൂടുകെട്ടി പ്രാവുകളെപ്പോലെ കഴിയുവിൻ. മോവാബിന്റെ അഹംഭാവം ഞങ്ങൾ അറിയുന്നു. എന്തൊരഹങ്കാരം! എന്തൊരു നാട്യം! എന്തൊരു ഗർവ്! അവന്റെ ഔദ്ധത്യം ഞാൻ അറിയുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, അവന്റെ പൊങ്ങച്ചവും പ്രവൃത്തിയും വ്യാജമാണ്. മോവാബിനെക്കുറിച്ച് ഞാൻ വിലപിക്കുന്നു, മോവാബ്യരെ ഓർത്ത് ഞാൻ നിലവിളിക്കുന്നു. കീർഹരേസെരെപ്രതി ഞാൻ ദുഃഖിക്കുന്നു. സിബ്മായുടെ മുന്തിരിവള്ളി ജാസെറിനെ ഓർത്ത് എന്നതിനേക്കാളേറെ ഞാൻ നിന്നെക്കുറിച്ച് വിലപിക്കുന്നു. നിന്റെ ശാഖകൾ കടൽ കടന്നു ജാസർ വരെ എത്തി. നിന്റെ വേനൽക്കനികളെയും മുന്തിരിവിളകളെയും വിനാശകൻ ആക്രമിക്കുന്നു. ഫലസമൃദ്ധമായ മോവാബിൽനിന്ന് ആനന്ദവും ആഹ്ലാദവും പോയി മറഞ്ഞു. മുന്തിരിച്ചക്കിൽനിന്ന് വീഞ്ഞ് ഒഴുകുന്നില്ല, ആർപ്പുവിളിയോടെ ആരും ചക്കു ചവിട്ടുന്നില്ല. ആർത്തനാദമാണ് ഉയരുന്നത്. ഹെശ്ബോണും എലെയാലെയും നിലവിളിക്കുന്നു, യാഹസ് വരെ അവരുടെ ശബ്ദം മുഴങ്ങുന്നു. സോവാർ മുതൽ ഹോരോണയീം എഗ്ലാത്ത്-ശെലീശീയാ വരെയും അത് കേൾക്കുന്നു. നിമ്രീം ജലാശയങ്ങളും ശൂന്യമായിരിക്കുന്നു. മോവാബിലെ പൂജാഗിരികളിൽ ബലിയർപ്പിക്കുകയും ധൂപാർപ്പണം നടത്തുകയും ചെയ്യുന്നവർക്ക് ഞാൻ അന്ത്യം വരുത്തും. കർത്താവ് അരുളിച്ചെയ്യുന്നു, എന്റെ ഹൃദയം ഓടക്കുഴലെന്നപോലെ കീർഹരേസെരെയും മോവാബ്യരെയും ഓർത്ത് വിലാപസ്വരം ഉതിർക്കുന്നു. അവരുടെ സമ്പത്ത് നശിച്ചല്ലോ. എല്ലാവരും ശിരസ്സ് മുണ്ഡനം ചെയ്ത് താടി ക്ഷൗരം ചെയ്തു, കരങ്ങൾ വ്രണപ്പെടുത്തി അരയിൽ ചാക്കുടുത്തു. മോവാബിന്റെ പുരമുകളിലും ചന്തസ്ഥലങ്ങളിലും വിലാപമല്ലാതെ മറ്റൊന്നും കേൾക്കുന്നില്ല. എന്തെന്നാൽ ആർക്കും വേണ്ടാത്ത പാത്രമെന്നപോലെ മോവാബിനെ ഞാൻ ഉടച്ചു. കർത്താവ് അരുളിച്ചെയ്യുന്നു, മോവാബ് നിശ്ശേഷം നശിച്ചു. അവർ എത്ര വിലപിക്കുന്നു! മോവാബ് ലജ്ജിച്ചു പിന്തിരിയുന്നു. ചുറ്റുമുള്ള ആളുകളിൽ നിന്ദയും ഭീതിയും ഉളവാക്കുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, കഴുകനെപ്പോലെ അതിവേഗം ഒരാൾ പറന്നുവരും. അവൻ മോവാബിനെതിരെ ചിറകു വിടർത്തും. നഗരങ്ങൾ അവന് അധീനമാകും, കോട്ടകൾ പിടിക്കപ്പെടും. ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ മോവാബിലെ വീരന്മാർ വേദനിക്കും. മോവാബ് നശിക്കും, അതൊരു ജനതയല്ലാതാകും. അവൻ കർത്താവിന്റെ മുമ്പിൽ തന്നെത്താൻ ഉയർത്തിയല്ലോ. മോവാബ്യരേ, നിങ്ങളുടെ മുമ്പിൽ ഇതാ ഭീതിയും കുഴിയും കെണിയും എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. ഭീതിയിൽനിന്ന് രക്ഷപ്പെട്ട് ഓടുന്നവൻ കുഴിയിൽ പതിക്കും, കുഴിയിൽനിന്നു കയറുന്നവൻ കെണിയിൽപ്പെടും. മോവാബിന്റെ ശിക്ഷാവർഷത്തിൽ അവൻ അവരുടെ ഞാൻ അവ അവരുടെ മേൽ വരുത്തും. ഓടിപ്പോയവർ ഹെശ്ബോണിന്റെ നിഴലിൽ ദുർബ്ബലരായി നിന്നു. ഹെശ്ബോണിൽനിന്ന് ഒരു തീ പുറപ്പെട്ടു, സീഹോന്റെ ഭവനത്തിൽനിന്ന് ഒരു ജ്വാല. അത് മോവാബിന്റെ നെറ്റിത്തടം തകർത്തു, കലാപകാരികളുടെ ശിരസ്സു തകർത്തു. മോവാബേ, നിനക്ക് ദുരിതം! കെമോശിന്റെ ജനം നിർജീവമായി, നിന്റെ പുത്രന്മാർ അടിമകളായി, നിന്റെ പുത്രിമാർ പിടിക്കപ്പെട്ടു. അവസാനനാളുകളിൽ ഞാൻ മോവാബിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും, അതുവരെയായിരിക്കും മോവാബിന്റെ ശിക്ഷ.